ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും BAAN Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മഴയൊന്നുമില്ല എന്ന് കണ്ടപ്പം പതിയെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാണ്. ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് കവുങ്ങിൻ തൈ നടലാണ് കേട്ടോ. അപ്പം കുറേ കവുങ്ങിൻ തൈകൾ അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ മുളച്ച് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നടാന്ന് കരുതിയിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ പോയിട്ട് കവുങ്ങിൻ തൈകൾ നടാൻ വേണ്ടിയിട്ടുള്ള ഏരിയ കണ്ടുപിടിച്ചിട്ട് ആ ഒരു ഏരിയയിൽ കൃത്യ അളവെടുത്തിട്ട് അവിടെ കുഴിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചെറുങ്ങനെ നമ്മുടെ കോടാലി വെച്ച് ഇളക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒരു ചെറിയ ടൈപ്പ് അടക്ക ഉണ്ടാവുന്ന കവുങ്ങിൻ തൈകളാണ്. അധികം പൊക്കമൊന്നും വെൽക്കൂല ഈ ഒരു തൈകൾ. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പൊക്കം എത്തുന്ന സമയത്ത് തന്നെ ഇതിൽ കായ്കൾ ഉണ്ടാകും എന്നുള്ളതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ കുഞ്ഞു അടക്കയാണ്, കിളിയടക്ക എന്നാണ് ഇതിന് നമ്മുടെ നാട്ടിലൊക്കെ പറയാറ്. നിങ്ങളുടെ നാട്ടിൽ ഈ ഒരു ടൈപ്പ് അടക്ക ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ഈ ഒരു കവുങ്ങിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കവുങ്ങിൻ്റെ ചുവട്ടിൽ നിന്നും തന്നെ ഒരുപാട് തൈകൾ പൊട്ടി വളരും എന്നുള്ളതാണ് കേട്ടോ. നമ്മുടെ ഒരു 60 സെൻറ്റിമീറ്ററൊക്കെ ഉയരം വെക്കുന്ന സമയത്ത് തന്നെ തൈകൾ ഇതിൻ്റെ ചുവട്ടിൽ നിന്നും പൊട്ടി ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു അടക്ക പാകി മുളപ്പിച്ച് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പം ഈ തൈകൾ ഞാൻ പാകി മുളപ്പിച്ചതൊന്നുമല്ല, കവുങ്ങിൻ്റെ ചുവട്ടിൽ തന്നെ വീണ് കിടന്നിരുന്ന അടക്കകൾ മുളച്ച് വന്നതാണ്. അപ്പം നമ്മൾ ഒഴിവുള്ള സ്ഥലം നോക്കി അവിടെ കുഴിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അവിടെയാണ് ഈ ഒരു കവുങ്ങിൻ തൈകൾ നട്ട് കൊടുക്കുന്നത്. കവുങ്ങിൻ തൈകൾ പറിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏത് ചെടിയാണെങ്കിലും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൻ്റെ വേരുകളൊന്നും തന്നെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ. അപ്പം വേരൊന്നും നഷ്ടപ്പെടാതെ നമുക്ക് ഇത് പറിച്ചെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ചെടി പിടിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം മഴക്കാലമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. ഈ ഒരു മഴക്കാലം ആയതുകൊണ്ട് തന്നെ കവുങ്ങിൻ തൈകളും തെങ്ങിൻ തൈകളും ഒക്കെ വെക്കുന്നൊരു ടൈമാണ്. പ്രത്യേകിച്ച് ഇപ്പം ഞാറ്റുവേല ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും കുരുമുളക് വള്ളികളൊക്കെ വെച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. വെക്കാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ വെച്ചോളുക, വള്ളികൾ വാങ്ങിക്കൊണ്ടുവന്ന് നിങ്ങൾ വെക്കുക. അപ്പം നിങ്ങളുടെ വീട്ടിൽ തന്നെ വള്ളികളുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ നിന്നും ഏറെ തലകൾ പറിച്ച് നട്ട് വെക്കുക. കുരുമുളക് വള്ളികൾ നമ്മൾ ഉണ്ടാക്കുന്ന വീഡിയോസ് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോകൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി നോക്കുക. വീട്ടിൽ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള മാതൃസസ്യത്തിൽ നിന്നും വള്ളികൾ ശേഖരിച്ച് ഏറെ തലകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നല്ല രീതിയിലുള്ള ഹെൽത്തി ആയിട്ടുള്ള തൈകൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട് പറ്റും. വലിയ വിലയൊന്നും കൊടുത്ത് വാങ്ങേണ്ടതില്ല. ഇനി വാങ്ങുകയാണെങ്കിൽ തന്നെ ഒരു തവണ വാങ്ങി അത് നല്ല രീതിയിൽ വളർത്തി പരിപാലിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നും നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. കൃഷി ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ തന്നെയാണ്. നമ്മുടെ കയ്യിലില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഒരു തവണ വാങ്ങുക, എന്നിട്ട് അതിൽ നിന്നും ഒരുപാട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഇതാ നമ്മൾ 8 തൈകളാണ് ഇന്ന് വെച്ച് കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ ഒരു സമയത്താണ് നമ്മുടെ വെണ്ടയും വഴുതനങ്ങയൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാമെന്ന് കരുതി. ഇപ്പം മഴക്കാലമായതുകൊണ്ട് തന്നെ വെണ്ടയൊക്കെ നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. മഴക്കാലത്ത് വെണ്ട കൃഷി ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മഴ തുടങ്ങുന്നതിന് മുമ്പേ നമ്മുടെ തൈകൾ മുളപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. തൈകൾ മുളപ്പിച്ച് കുറച്ച് വളർത്തി എത്തിക്കഴിഞ്ഞാൽ മഴ ഒരു പ്രശ്നമേ അല്ല വെണ്ട തൈകൾക്ക്. കുഞ്ഞു തൈകളാകുന്ന സമയത്താണ് നേരിട്ട് മഴ കൊള്ളുന്ന സമയത്ത് അത് നശിച്ചു പോകാനൊക്കെയുള്ള ചാൻസ് കൂടുതലായിരിക്കും. പിന്നെ ദാ നമ്മൾ ഈ ഒരു സൈഡിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ ഇഞ്ചി മഞ്ഞളൊക്കെ ചാക്കിൽ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പം അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വെള്ളം ഒഴുകുന്നൊരു കാനയാണ്. അപ്പം ഈ വെള്ളം ചെന്ന് ചേരാൻ നമ്മുടെ അവിടെ ഒരു തോടുണ്ട്. ആ തോട്ടിലോട്ടാണ് ആ ഒരു വെള്ളം ഒഴുകി പോകുന്നത്. അപ്പോൾ ഇതാ നമ്മൾ വാഴയും കവുങ്ങും ഒക്കെയുള്ള സ്ഥലമാണ്. ഇവിടെ ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഇന്ന് ഈ കവുങ്ങും തൈകൾ നടാനായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ കുഴി കുഴിക്കുന്ന സമയത്ത് ചിലപ്പം കൊത്ത് ഏറ്റിട്ടില്ല എന്ന് വരും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് വീണ്ടും ആ ഒരു വാക്കത്തി വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ മണ്ണ്. ഇതിന് കുറഞ്ഞ ആയമുള്ള കുഴികൾ മതി, അധികം വലിപ്പം വെക്കാത്ത തൈകളാണിത്. അതുകൊണ്ടാണ് കേട്ടോ ഇത്തരത്തിലുള്ള കുഴികൾ എടുക്കുന്നത്. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ കവുങ്ങിൻ തൈ നട്ട് കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചു കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. കാരണം മഴയുണ്ട്. വേനൽക്കാലത്ത് കവുങ്ങിൻ തൈയൊക്കെ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളത് വളരെ റിസ്ക്കുള്ള കാര്യമാണ്. വെച്ച തൈകളൊക്കെ ഉണങ്ങിപ്പോകാനുള്ള ചാൻസ് ആയിരിക്കും കൂടുതൽ. ഈ സമയത്ത് മഴ കിട്ടുന്നതുകൊണ്ട് നമുക്ക് നനയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ നല്ലോണം പിടിച്ചു കഴിഞ്ഞാൽ വേനൽക്കാലത്ത് ചെറിയ രീതിയിലുള്ള നനയൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ വളങ്ങളൊക്കെ നൽകി പരിപാലിച്ച് കൊണ്ടുവന്നാൽ മതിയാകും. ഈ ഒരു അടക്കയുടെ പ്രത്യേകത, എല്ലാ സമയത്തും ഇതിന് വിലയില്ല. എങ്കിലും സെപ്റ്റംബർ മാസത്തിൽ നമ്മുടെ പൂജാ സീസണിൽ ഈ ഒരു കവുങ്ങിലെ അടക്കയ്ക്ക് നല്ല വിലയുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് നമ്മളിത് നട്ട് വളർത്തുന്നത്. ഒരു സീസൺ സമയത്ത് നമുക്ക് നല്ല വില കിട്ടും. പിന്നെ ഈ ചെടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അത് മറ്റൊരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ദാ ഇനി 2 തൈകൾ കൂടി ബാക്കിയുണ്ട്. അപ്പം ഓരോ സ്ഥലത്തെ ഗ്യാപ്പ് നോക്കി നോക്കി വെച്ച് പോവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. ഒരുപാട് കൃഷി വീഡിയോസ് നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you and bye bye.